ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം മൂക്കിന്റെ തുമ്പത്ത് വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒട്ടും താമസിപ്പിക്കേണ്ട. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കിടുക്കാച്ചി സെറ്റ് സാരികളാണ്. ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഒട്ടും ഡൗട്ട് അടിക്കേണ്ട, ബ്ലൗസ് ഇല്ലല്ലോ എന്ന് ഓർത്ത്. നമുക്ക് ready to wear ബ്ലൗസുകൾ അവൈലബിൾ ആണ്. നല്ല സ്ട്രെച്ചബിൾ ബ്ലൗസസ്, നല്ല കിടുക്കാച്ചി ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. സൈസ് ഓർത്ത് വിഷമിക്കേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട്സിനോ ഫാമിലിയിൽ ആർക്കെങ്കിലുമോ അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഇപ്പോൾ വൈഫിന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ ഒന്നും ഓർത്ത് പേടിക്കണ്ട. ഇങ്ങോട്ട് വിളിച്ചോളൂ, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. എങ്ങോട്ട് വേണമെങ്കിലും അയച്ചും തരാം. നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. UK മുഴുവൻ ഫ്രീ ഡെലിവറി ആണ്. അപ്പോൾ അതോർത്തൊന്നും നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് കളക്ഷൻസ് പെട്ടെന്നൊന്ന് കണ്ടാലോ. ആദ്യം നമ്മുടെ മയിൽപ്പീലിയെ തന്നെ അങ്ങോട്ട് തുടങ്ങിയേക്കാം. ഈ എന്താ രസം നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം ടിഷ്യൂലാണ് വരുന്നത് കേട്ടോ. ഞാൻ അധികം ഇങ്ങനെ തുറന്ന് കാണിച്ചത് ഇത് വരുന്നില്ല, അകത്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. ഇത് വരുന്നത് മുന്താണി. കിടുക്കാച്ചി ഐറ്റം. ബ്ലൗസ് വേണ്ടേ? ഉണ്ടോ? ഇല്ലെങ്കിൽ വാ, നിങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള blouse available. Stretchable blouses small തൊട്ട് നമുക്ക് XXL size വരെ അവൈലബിൾ ആണ്. കുറച്ച് പീസുകൾ മാത്രം XXL available ഉള്ളൂ. ബാക്കി സ്മോൾ ടു XLകാർക്ക് മക്കളെ നിങ്ങൾ എണ്ണിയാലും എണ്ണിയാലും തീരാത്ത പോലെ കളക്ഷൻസ് ഉണ്ട്. പറയുന്ന കളറും തരാം. അപ്പം ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഡാർക്ക് ഗ്രീനാണ്. ഈ ഗ്രീൻ വേണമെങ്കിൽ ഈ ഗ്രീൻ തന്നെ തരാൻ പറ്റും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഒരു ഐഡിയയ്ക്ക് വേണ്ടി. സൂപ്പർ ഫിറ്റിംഗ് ആണ്. സൂപ്പർ ഫിറ്റിംഗ് എന്ന് വെച്ചാൽ ഒന്നും പറയാൻ വാക്കുകളില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കി സ്ലീവ്സ് ഇരിക്കുന്നുണ്ടോ? നമ്മൾ തയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര പെർഫെക്ഷൻ കിട്ടത്തില്ല. അത്രയ്ക്കും രസമായിരിക്കും ഇത് ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ കംഫർട്ടും കേട്ടോ. ഞാൻ ബ്ലൗസിനെ പറ്റി പറയാൻ വന്നല്ല, സെറ്റ് സാരിയാണ്, സബ്ജക്റ്റ് മാറിപ്പോകട്ടെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പം ബ്ലൗസ് ഇല്ലാന്നോർത്ത് നിങ്ങൾ പേടിക്കേണ്ട, സെറ്റ് സാരി ആര് വേണേലും വാങ്ങിക്കോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നവർക്ക് ഈ സാരിയുടെ കൊടുത്തൊരു ബ്ലൗസ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോ എന്താ സന്തോഷം അല്ലേ. അപ്പൊ ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം. ഇനി അധികം തുറന്ന് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് മനസ്സിലായില്ല കാണുമ്പോൾ തന്നെ. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ സെറ്റ് സാരി. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. എനിക്ക് favourite, one of the favourite ഐറ്റമാണ് നമ്മുടെ ഇതിന്റെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന സെറ്റും മുണ്ടും ഇതുപോലെ തന്നെ ടെമ്പിൾ വർക്ക് വരുന്ന ഐറ്റം. ഭയങ്കര പ്രിട്ടി. ഞാൻ പറഞ്ഞു എനിക്കതൊരു പീസ് വേണം, അത് ഞാൻ ഒരു പീസ് എടുത്തു, ഇത് ഒരു പീസ് എടുത്തു. ഇതൊക്കെ എപ്പോൾ ഉടുക്കാനാണെന്ന് അറിയത്തില്ല, പക്ഷെ എൻ്റെ അത്രയ്ക്കും ഭംഗിയാണ് കാണാൻ. കണ്ടോ എന്ത് രസം നോക്കി. ഇത് നമുക്ക് ജസ്റ്റ് ഓണത്തിനല്ല കേട്ടോ, നമുക്കിപ്പോൾ മധുരം വെപ്പിനോ ഒരു മാമോദിസയ്ക്കോ പള്ളിയിലെ ഫംഗ്ഷനുകൾക്കോ ഏത് ഫംഗ്ഷൻ, ഒരു കല്യാണത്തിന് കൊടുത്തോണ്ട് പോയാൽ പോലും സ്റ്റണ്ണിങ് പീസാണ്. ഇത് നിങ്ങൾ മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കുറേ പീസുകൾ കൊണ്ടുവന്നു, ഇനി എനിക്കൊരു 3 പീസ് മാത്രമേ മിച്ചമുള്ളൂ. ഞാൻ ഇതുവരെ വീഡിയോ ആയിട്ട് സെറ്റ് സാരിയുടെ ഇട്ടില്ല, എനിക്ക് സമയം കിട്ടാഞ്ഞുകൊണ്ടാണ്. പക്ഷേങ്കിൽ കിടുക്കാച്ച പ്രൊഡക്റ്റാണ്. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണേലും അവർക്കൊക്കെ അമേസ്ഡ് ആയിരിക്കും. അത്രയ്ക്ക് സൂപ്പർ പ്രൊഡക്റ്റ്. വളരെ സോഫ്റ്റാണ്, ടിഷ്യൂ അല്ലിത്, കോട്ടൺ, സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടൺ. എന്തോ ഒരു ബ്ലെൻഡ് ഇതിനകത്ത് വരുന്നുണ്ട്, അത്രയ്ക്ക് സോഫ്റ്റാണ്. ഈ സെറി എന്ന് പറയുന്നത് ചുമ്മാതെ ഇങ്ങനെ ചറപറ ചറപറ എന്നുള്ളൊരു സെറി അല്ല. ഇതിൻ്റെ സെറി നിങ്ങൾ നോക്കിക്കേ, ഈ ഗോൾഡും ഈ ഗോൾഡും നമ്മൾ ഡിഫറൻസ് നോക്കിക്കേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ സൂപ്പർ ഡ്യൂപ്പർ, നമ്മൾ ഈ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള വെഡ്ഡിങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു 50,000 അല്ലെങ്കിൽ 75,000, 1 ലക്ഷം, 1.5 ലക്ഷത്തിനൊക്കെ കിട്ടുന്ന രീതിയിലുള്ള നല്ല സാരികളല്ലേ, കല്യാണ സാരികൾ, അതിനുവേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലെ സെറിയുടെ കളറാണിത് കേട്ടോ. ആ ഒരു രീതിയിൽ വന്നേക്കുന്നത്. പക്ഷേ അങ്ങനത്തെ എക്സ്പെൻസീവ് സെറിയല്ല, പക്ഷേ ഞാൻ പറയുകയാണ് ആ ഒരു കളർ അതും തമ്മിൽ എന്ത് വ്യത്യാസവും നമുക്ക് ഒരു നിമിഷം പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലാകത്തില്ല. അത്രയ്ക്കും ഭംഗിയുള്ള ഐറ്റമാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, തള്ളി മറിച്ചതല്ല. പക്ഷേ നിങ്ങളുടെ കൈ കിട്ടുന്നവർക്കും ഇത് എൻ്റെ ഇത് വാങ്ങിയവർക്കും മനസ്സിലാവും, കാരണം അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ്. അതുകൊണ്ട് ഏത് ഫംഗ്ഷനും ഉപയോഗിക്കാം. കണ്ണടച്ച് വാങ്ങിച്ചു ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിൽ പോലും വെർത്താണ്. കെട്ടിയവന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെ ആങ്ങളെ പെങ്ങന്മാരെ ആരാന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് കൊടുക്കാനുള്ളവർക്ക് കണ്ണടച്ച് വാങ്ങിച്ചാൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം, ബ്ലൗസ് എടുക്കാനാണേലും എല്ലാം കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് വരുന്ന വേറൊരെണ്ണമാണ് ഇതേപോലെ തന്നെ വലിയ ചെക്കാണ് വരുന്നത് കണ്ടോ. ഇത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, വലിയ ചെക്ക് വരുന്നു, ബോഡി വരുമ്പോൾ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ, സിമ്പിളായിട്ട് വരുന്നത്. ഇതാണ് മുന്താണി. ഓക്കെ, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഐറ്റം വരുമ്പോഴേക്ക് ഇതാ നോക്കിക്കോ, ഇതും ഒരു ടിഷ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, കോട്ടൺ, പക്ഷെ എന്തോ ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ഫാബ്രിക്, നല്ല ഭംഗിയാണ്, ഉടുത്താലും നല്ല രസം, ഇങ്ങനെ തെന്നി പോകുന്ന രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്. ഇതാണ് ഇതിൻ്റെ മുന്താണിയാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കംപ്ലീറ്റ് സെറി ലൈൻസ് വന്നിട്ടുണ്ട് ഇതേക്കണം. ഇത് മുഴുവൻ സെറിയാണ്. ഇത് കണ്ടോ, ഇതാണ് ബോഡി എന്ന് പറയുന്ന പോർഷൻ കണ്ടോ, ഇത് മുഴുവൻ ഇങ്ങനെ ലൈൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇത് സാരി ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ കൊടുക്കണേലും ഈസി ആയിട്ട് കൊടുക്കാം, ഓണത്തിന് മാത്രമല്ല കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങിച്ചത് വെർത്താണ്. ഇത് നിങ്ങൾക്ക് ഗോൾഡ് ബ്ലൗസോ ക്രീം ബ്ലൗസോ അല്ലെങ്കിൽ എന്നാ പറയുന്നത് ഗ്രീനോ എന്തും നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ പോലെ തന്നെയാണ് ഈ ഒരു പീസ് വരുന്നത്. ഇതിൻ്റെ ബോർഡറിന് മാത്രം ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതേ രീതിയിലെ ബ്ലൗസ് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. നോക്കിയാൽ പക്കാ ബ്ലൗസ് അല്ലേ നോക്കിക്കേ, കണ്ടോ, നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബ്ലൗസ്, ഒന്നും പറയേണ്ട കാര്യമില്ല. നമുക്കിതിൻ്റെ ഏത് സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ XL മാത്രമേ കുറച്ച് കുറവ് വരുന്നുള്ളൂ, അല്ലാതെ സ്മോൾ തൊട്ട് XL വരെ കണ്ണടച്ച് വാങ്ങിച്ചോ നമുക്ക് എല്ലാ കളറുകളും അവൈലബിൾ ആണ് കേട്ടോ. എന്നാ പക്ക മാച്ചിങ് ഞാൻ നോക്കി, കടയിൽ പോയി ഇത്ര മാച്ചിങ് കിട്ടുമെന്ന് നോക്കി. അത് നല്ല കംഫർട്ടബിൾ ആണ് ഇടാൻ. നിങ്ങൾ ബ്ലൗസ് ഇല്ലാതെ കഷ്ടപ്പെടണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ഓരോന്ന് എടുക്കുമ്പോൾ കളർ കാണുമ്പോൾ അങ്ങ് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇത് എല്ലാവർക്കും അത് ഓർത്തിട്ടാണ് സാരി ഉടുക്കാൻ എല്ലാവരും മടി കാണിക്കുന്നത്, അയ്യോ എൻ്റെ ബ്ലൗസ് ഇല്ലല്ലോ എന്ന്. പേടിക്കണ്ട, ഞാനുണ്ട് ഇവിടെ. ഓക്കെ, അപ്പം ഈ രണ്ട് കളറും ഇതിന് ചെറിയ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കിയുള്ള ഈ പോർഷൻ എല്ലാം തന്നെ സെയിം ആണ്. ഇതിന് തന്നെ വേറൊരു ഡിസൈനാണ് ഇത് വരുന്നത്. ഇവിടെ മാത്രം കളർ ഡിഫറൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് കുറേ സോൾഡ് ഔട്ട് ആയി പോയതാണ് കേട്ടോ. ഇനി ഇരിപ്പുണ്ടേ. ഇതാ റെഡ്, ഇത് വേണമെങ്കിൽ ഈ കളറിൽ തന്നെ ബ്ലൗസ് ഞാൻ തരാം. ഇതാ കണ്ടോ, ഈ കളറിൽ തന്നെ ബ്ലൗസ് തരാം. നിങ്ങൾക്ക് ഏത് കളറും ചോദിച്ചാൽ നമുക്ക് തരാൻ ഇവിടെ ഉണ്ട്. ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ, വേറൊരു കളറാണ് വരുന്നത്. ഇത് കണ്ടോ, നമ്മുടെ വൈൻ കളർ വന്നിട്ടുണ്ട്. വൈൻ കളർ ബ്ലൗസ് വേണമെങ്കിൽ വൈൻ കളർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വീഡിയോ നീട്ടുന്നില്ല, ഞാൻ പറഞ്ഞു പോവുകയാണ്. എല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഡിസൈനോടുള്ളത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് കിടുക്കാച്ചി ബ്ലൗസ് അവൈലബിൾ ആണ്. ആദ്യമേ പറയട്ടെ, നമുക്ക് സ്ട്രെച്ചബിൾ ബ്ലൗസ് മാത്രമല്ല, അല്ലാതുള്ള നല്ല രസമുള്ള പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസുകളും അവൈലബിൾ ആണ്. എന്ത് ചോദിച്ചാലും നമുക്കൊണ്ട് എല്ലാം തന്നെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയ വരുന്ന ബ്ലൗസുകൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തെല്ലാം കൂടെ ഒന്ന് വെബ്സൈറ്റിലാക്കാൻ വേണ്ടി, കാരണം അതുപോലെ ഉണ്ട്, പറഞ്ഞാൽ തീരത്തില്ല. അതുപോലെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഡിസൈൻസ് റെഡാണ്, റെഡിൽ തന്നെ ഒരു 10 ഡിസൈനെങ്കിലും ഉണ്ടാവും കേട്ടോ. മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അടുത്തത് വൺ ഓഫ് my favourite ആണ്. ഇതും എൻ്റെ കയ്യിൽ അടിച്ചു മാറ്റിയാലെന്ന് എനിക്ക് തോന്നാറുണ്ട്, പക്ഷേ എത്ര എണ്ണം അടിച്ചു മാറ്റും. ഇത് കണ്ടോ, ഈ കാണുന്നത് കംപ്ലീറ്റ് മക്കളെ എംബ്രോയ്ഡറിയാണ്. ഈ സാരി മുഴുവൻ എംബ്രോയ്ഡറിയാണ്. ബ്യൂട്ടിഫുൾ സാരിയാണ് വന്നേക്കുന്നത്. ദേ എവിടെ നോക്കിയാലും കംപ്ലീറ്റ് സാരി ഈ എംബ്രോയ്ഡറി കൊടുത്തേക്കുന്നത്. നിങ്ങൾ നോർത്തെ എത്ര ഭംഗിയിലാണ് ചെയ്തേക്കുന്നത് നോക്കിക്കേ. ഒരു സൈഡ് എംബ്രോയ്ഡറി വരുന്നില്ല, പക്ഷേ ഈ സൈഡ് പൊളി കേട്ടോ, അടിപൊളി സൂപ്പർ എംബ്രോയ്ഡറി, ബ്യൂട്ടിഫുൾ എല്ലാം നോക്കി. ഏത് കളറും ഇതിൻ്റെ കൂടെ പോകും. ഗ്രീനോ ബ്ലൂവോ കണ്ടോ, എന്ത് കളറും ഇതിൻ്റെ കൂടെ പോവുകയും ചെയ്യും. ഇത് വന്നിട്ട് സിൽവർ ടിഷ്യൂവിൽ വന്നേക്കുന്ന ഐറ്റമാണ് കേട്ടോ. സിൽവർ ടിഷ്യൂ മുന്താണി കാണാൻ നല്ല രസമാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മുന്താണിയാണ് വരുന്നത്. കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഞാൻ അധികം തുറന്ന് കാണിക്കേണ്ട കാര്യമില്ല. കിടുക്കാച്ചിയായിട്ടാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് അവൈലബിൾ ആണ്, നത്തിങ് ടു വറി. ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് വീരിയിടുന്ന പോലെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതെന്താണെന്നറിയാലോ, അതോർത്ത് നിങ്ങൾ വിഷമിക്കരുതെന്ന് ഓർത്തിട്ടാണ്. ഇതുണ്ട് അടുത്ത ഐറ്റം, സൂപ്പർ സാരിയാണിത്. ടിഷ്യൂവിൽ വരുന്ന വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ ബോർഡർ വരുമ്പോഴേക്കും അതിനും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. മാംഗോ ഷെയ്ഡിൽ ഈ കളർ വേണമെങ്കിൽ ഈ കളർ നമുക്ക് ബ്ലൗസ് അവൈലബിൾ ആണ്. ഇത് വേണമെങ്കിൽ ഇത്, എന്തും നമുക്ക് അവൈലബിൾ ആണ്. എന്ത് ചോദിച്ചാലും നമ്മളിവിടെ റെഡിയാണ്. ഇതാണ് അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. എന്ത് ഭംഗിയുള്ള ഗ്രീൻ കളറാന്ന് നോക്കിക്കേ. മയിലാണ് വന്നേക്കുന്നത്. നല്ല ടാസിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോഡി വരുമ്പോഴേക്ക് ബോഡി മുഴുവൻ ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോർഡറിൻ്റെ അവിടെ അതുപോലെ ഇതുപോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട് സാരിയിൽ. നല്ല രസമുള്ള ഒരു ഐറ്റമാണ്. സൂപ്പർ അല്ലേ നോക്കിയിട്ട്. കളറ് കിടുക്കാച്ചി. ബ്ലൗസ് വേണമെങ്കിൽ തരാവേ. അടുത്ത ഐറ്റം നമുക്ക് കണ്ടാലോ. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ കളറാണ്. വാവ്, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്ത ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് നമുക്ക് 2-3 പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ലൈലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ലൈലാക്ക് ഈ കളറിൽ നമുക്ക് ബ്ലൗസ് അവൈലബിൾ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കിടുക്കാച്ചി. ഇത് മിറർ വർക്ക്, കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. Very pretty piece. ഇത് ഓണത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫംഗ്ഷനുകൾക്കും ഉടുക്കാൻ ഇത് അടിപൊളിയാണ്. ടാസൽസും ഒക്കെ ഉണ്ട്, മിറർ വർക്ക് വരുന്നുണ്ട്. ആ ബോഡി ഞാൻ കാണാം. ഇതിൻ്റെ ഇതാ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സാരി മുഴുവൻ ഇതാ വന്നേക്കുന്നത്. സാരി കംപ്ലീറ്റ്ലി ഇതാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ് എംബ്രോയ്ഡറിയും മിറർ വർക്കും. നിങ്ങൾക്ക് ഏത് ഫംഗ്ഷനുകൾക്ക് കൊടുക്കാൻ കിടുക്കാച്ചിയാണ്. സാരി വിത്ത് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. അടുത്ത ഐറ്റം കണ്ടാലോ? എന്താ രസം നോക്കിക്കോണേ. വാവ്, ബ്യൂട്ടിഫുൾ. ഇതും ടിഷ്യൂ ആണെങ്കിൽ ഒരു ഡിഫറെൻറ്റ് സോർട്ട് ഓഫ് കളർ കേട്ടോ. നല്ല രസം. അതിന്റെ ഗ്രീൻ നോക്കിക്കേ, സെറി എല്ലാം കൂടെ അടിപൊളി ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോഡി പാർട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ആ സൂപ്പർ രസമുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. Beautiful item. So എന്തായാലും അടിപൊളി. ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ഇതിന്റെ തന്നെ നമുക്ക് ഒരു കളറൂടെ ഉണ്ട്. ഇതെന്ന് വെച്ചാൽ ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇത് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. ഇതാ രണ്ടും അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. സൂപ്പറാണ്. രണ്ടിനും ടാസിൽസ് ഉണ്ട് കണ്ടോ. ഗ്രീനും മെറൂണും ബ്ലൗസ് റെഡിയാണ് നമുക്ക് കേട്ടോ. അടുത്ത ഐറ്റം കണ്ടോ? എന്താ രസം നോക്കിക്കേ. ഇത് നല്ല മെറൂൺ, നല്ല കടും മെറൂണിലാണ് ഇത് വന്നേക്കുന്നത്. നല്ല രസമാണ് ഇത് കാണാൻ കേട്ടോ. എന്ത് കണ്ടാലും എടുക്കാൻ തോന്നുന്നു, അത്രയ്ക്കും രസമാണ്. ടിഷ്യൂലാണ് വന്നേക്കുന്നത്. ബോഡി രണ്ട് ബോർഡർ മുഴുവൻ ദേ ഇങ്ങനെ വരുന്നത് കണ്ടോ. നല്ല രസമല്ലേ നോക്കിക്കേ. ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത് വരുന്നത്. നിങ്ങൾ കണ്ട് കണ്ടു മടുത്തോ? ഞാൻ പറഞ്ഞു പറഞ്ഞു ഒരു വഴിയായിട്ടുണ്ടോ, സ്വരം വരെ അടയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതുപോലെ കിടന്ന് എന്നും വീഡിയോ എടുപ്പല്ലേ, അതുകൊണ്ട്. അടുത്ത ഐറ്റം കാണാം. സിൽവർ. ഇത് സിൽവർ വന്നിട്ട് dark maroon colour, dark maroon colour സിൽവറിൽ വന്നേക്കുന്ന ഐറ്റം. രണ്ട് ബോഡി പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബോർഡർ കേട്ടോ, ഇത് ഇങ്ങനെയാണ് ബോർഡർ വരുന്നത് കണ്ടോ. നല്ല രസമല്ലേ നോക്കിക്കേ. അടിപൊളി ഐറ്റമാണ് കേട്ടോ. സിൽവർ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സെറ്റ് സാരി. വാവ്, നോക്കിക്കേ, ഇത് അടിപൊളിയാണ്. കണ്ടോളൂ, നമ്മുടെ കണ്ണനാണ് ഇവിടെ ഇതിൽ വിലസിക്കൊണ്ടിരിക്കുന്നത്. സൂപ്പർ. നോക്കൂ, കണ്ണന്റെ വലിയ ഒരു പിക്ചർ, വെണ്ണ കട്ട് തിന്നുന്നൊരു ഇതാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അതിന്റെ പ്രിന്റും ഒക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രിന്റ്. ആ സൂപ്പറാണല്ലോ. കണ്ണൻ നല്ല സുന്ദരക്കുട്ടനായിട്ട് സിൽവർ സാരിയാണ് വരുന്നത്. ടിഷ്യൂ, സിൽവർ ടിഷ്യൂലാണ് വരുന്നത്. കാണാൻ അതിമനോഹരമായിട്ടൊരു പ്രിന്റ്. അതിന്റെ ഇതിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ ഇതേ വന്നപ്പോഴേക്കുണ്ടല്ലേ കിടുക്കൻ. ബ്ലൗസ് ഓർത്ത് പേടിക്കേണ്ട, ബ്ലൗസ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ കരുതട്ടെ. ഇഷ്ടപ്പെട്ടാൽ മറക്കേ വേണ്ട, നേരെ വെബ്സൈറ്റിൽ ചെല്ലുക, പർച്ചേസ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. മറക്കണ്ട, നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിയിലുള്ളവർക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മടിക്കണ്ട കേട്ടോ. അപ്പം thank you so much. നമുക്ക് വീണ്ടും അടുത്ത കളക്ഷനായിട്ട് ഉടൻ തന്നെ കാണാം. സാരി ബ്ലൗസിന്റെ കളക്ഷൻ ഉടൻ തന്നെ വരുന്നു. Okay, thank you, bye.